ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ instent egg stew ആണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി എന്താണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി കുക്കറിൽ ഉണ്ടാക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുക്കറിലേക്ക് ഫസ്റ്റ് ഒരു അര കപ്പ് രണ്ടാം പാൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ, കാൽ ടീസ്പൂൺ പെരുംജീരകം അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഏലക്ക ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പട്ട, ഗ്രാമ്പു അതെന്തായാലും ചേർക്കണം, അതാണ് ഈ ഒരു മുൻപിട്ട് നിൽക്കുന്ന ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഒരു ഉരുളക്കിഴങ്ങ്, അതേപോലെ ചെറിയൊരു ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കിയത്, ഒരു സവാള, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാണ്. ഇനി അതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു സമയത്താണ് നമ്മൾ കുരുമുളക് പൊടി ചേർക്കേണ്ടത്. അപ്പം ഞാൻ ചേർക്കാൻ മറന്നു പോയതിന് ശേഷം ഞാൻ ഒരു വിസിൽ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തത്. അപ്പം നിങ്ങൾ മറന്നു പോകാനൊന്നും നിൽക്കണ്ട, ഈ ഒരു സമയത്ത് തന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഞാനൊരു അടച്ച് വെച്ച് 3 വിസിലാണ് വെയിറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ 3 വിസിൽ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ഇനി ഉരുളക്കിഴങ്ങ് ഒരു തവി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് ഉടച്ചു കൊടുക്കണ്ട, കറിക്ക് നല്ലൊരു മുഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അതിനുശേഷം ഞാനിതാ ഒന്നാം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം
ജസ്റ്റ് ഒന്ന് വെട്ടി തിളച്ചാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ കറീൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും.
അങ്ങനെ ഞാൻ സ്റ്റൗവിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിച്ചിടാം. അപ്പോൾ അതിനായിട്ടൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം ആവശ്യത്തിന്. പിന്നെ ഞാൻ ചെറിയുള്ളി 3 എണ്ണം ചെറുതാക്കി അരിഞ്ഞതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ അതിലേക്ക് മല്ലിച്ചപ്പ് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് താളിച്ച് കഴിഞ്ഞാൽ നമുക്ക് എഗ്ഗ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ പുഴുങ്ങി വെച്ച എഗ്ഗ് 2 എണ്ണം 4 കഷ്ണമാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ egg stew ഇവിടെ റെഡിയായി. പത്തിരി, ചപ്പാത്തി ഇതിനൊക്കെ തന്നെ നല്ല മാച്ചാണ്. പട്ട ഗ്രാമ്പു ചേർത്തത് കൊണ്ട് തന്നെ നല്ലൊരു രുചിയാണ് ഇത് കഴിക്കുന്ന സമയത്ത്. അപ്പം നെക്സ്റ്റ് വീഡിയോസുമായി കാണാം. Thank you.